മുൻ ചീഫ് സെക്രട്ടറി കെ എം എബ്രഹാമിനെതിരെ അന്വേഷണത്തിനൊരുങ്ങി സിബിഐ. വിജിലൻസിൽ നിന്ന് വിവരങ്ങൾ ശേഖരിക്കും. സിബിഐ അന്വേഷണത്തിനുള്ള ഹൈക്കോടതി ഉത്തരവിന്റെ പകർപ്പ് ലഭിച്ചാലുടൻ അന്വേഷണ സംഘത്തെ നിയോഗിക്കും.
വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്ന പരാതിയിൽ മുൻ ചീഫ് സെക്രട്ടറിയും നിലവിൽ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയുമായ കെ എം എബ്രഹാമിനെതിരെ സിബിഐ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടിരുന്നു. തുടർന്നാണ് ഉത്തരവിന്റെ പകർപ്പ് ലഭിച്ചാലുടൻ അന്വേഷണ നടപടികളിലേക്ക് കടക്കുന്നത്. സിബിഐ കൊച്ചി ആന്റി കറപ്ഷൻ യൂണിറ്റാണ് അന്വേഷണം ഏറ്റെടുക്കുക. നേരത്തെ നടന്ന വിജിലൻസ് അന്വേഷണത്തിൽ ലഭിച്ച വിവരങ്ങളും ശേഖരിക്കും. സംസ്ഥാന സർക്കാർ അനുമതി നൽകാത്ത കേസുകളിൽ കോടതി അനുമതിയോടെ മാത്രമേ സിബിഐക്ക് അന്വേഷണം ഏറ്റെടുക്കാൻ കഴിയുകയുള്ളൂ. 2015-ൽ ധനകാര്യ വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ആയിരുന്നപ്പോൾ വരവിൽ കവിഞ്ഞ സ്വത്ത് സമ്പാദിച്ചെന്നായിരുന്നു പരാതി. ജേക്കബ് തോമസ് വിജിലൻസ് ഡയറക്ടറായിരിക്കെ കെ എം എബ്രഹാമിനെതിരെ വിജിലൻസ് അന്വേഷണം നടത്തിയിരുന്നു. മുഖ്യമന്ത്രിയുമായുള്ള അഭിപ്രായ വ്യത്യാസങ്ങളെ തുടർന്ന് ജേക്കബ് തോമസ് നീണ്ട അവധിയിലേക്ക് പോയപ്പോൾ ലോക്നാഥ് ബെഹ്റ ചുമതല ഏറ്റെടുത്തിരുന്നു. ഈ സമയം പരാതി അന്വേഷിച്ച് തള്ളുകയായിരുന്നു. വിവിധ സ്ഥലങ്ങളിൽ ഭൂമിയും വസ്തുവകകളും കെ എം എബ്രഹാമിനുണ്ടെന്നാണ് പരാതി. ജനം, കൊച്ചി.